നെയ്യാറ്റിൻകര രൂപതയുടെ ബിഷപ്പായി ഡോക്ടർ സെൽവരാജൻ ദാസനെ ലെയോ 14-ാമൻ പാപ്പ പ്രഖ്യാപിച്ചു. വിരമിക്കൽ പ്രായം പൂർത്തിയാക്കിയ ബിഷപ്പ് ഡോക്ടർ വിൻസെന്റ് സാമുവലിന്റെ രാജി ലെയോ പാപ്പ അംഗീകരിച്ചതോടെയാണ് പുതിയ നിയമനം. ഇത് സംബന്ധിച്ച പ്രഖ്യാപനം ശനിയാഴ്ച വൈകുന്നേരമാണ് ഉണ്ടായത്. പുതിയ രൂപതാധ്യക്ഷൻ ബിഷപ്പായി ഡോക്ടർ സെൽവരാജൻ ദാസിനെയും വിരമിച്ച ബിഷപ്പ് ഡോക്ടർ വിൻസെന്റ് സാമുവലിനെയും തിരുവനന്തപുരം ആർച്ച് ബിഷപ്പ് ഡോക്ടർ തോമസ് J നെറ്റോ അഭിനന്ദിച്ചു.
ഒരു ഉണർവിലേക്ക് നമ്മൾ ഓരോരുത്തരും നമ്മുടെ രൂപതയും കടന്നു വരുന്ന സന്ദർഭമാണ്. ഈ ദിവസത്തിന് എല്ലാ ആശംസകളും നമ്മുടെ പുതിയ രൂപത അധ്യക്ഷനായ മോൺസിഞ്ഞോർ ഡോക്ടർ സെൽവരാജൻ ദാസൻ പിതാവിന് ഞാൻ ആദ്യമേ ആശംസിക്കുകയാണ്. സ്നേഹ ബഹുമാനമുള്ളവരെ, ഈ ഒരു മുഹൂർത്തം സാധ്യമാകുന്നതിന് പിന്നിൽ തീർച്ചയായും ഏറ്റവും പ്രിയങ്കരനായ വിൻസെന്റ് സാമുവൽ പിതാവിൻ്റെ പരിശ്രമം ഉണ്ട് എന്നത് ഒരു വലിയ സത്യമാണ്. ഞാൻ അഭിവന്ദ്യ പിതാവിനെ ഇങ്ങനൊരു പ്രഖ്യാപനം ഇന്ന് നടക്കുവാൻ ഇടയാക്കിയ അതിനുള്ള വഴികളെല്ലാം ഒരുക്കിയതിന് ഏറ്റവും നന്ദിയോടുകൂടി അദ്ദേഹത്തെ അനുസ്മരിക്കുകയും ഈ ദിവസത്തിന് എല്ലാ ആശംസകളും നമ്മുടെ വിൻസെന്റ് സാമുവൽ പിതാവിന് നേരുകയുമാണ്.
ഇരുവരെയും ആർച്ച് ബിഷപ്പ് പൊന്നാട അണിയിച്ച് ആദരിച്ചു. 2025 ഫെബ്രുവരി 8-നാണ് നെയ്യാറ്റിൻകരയുടെ പിന്തുടർച്ചാവകാശമുള്ള ബിഷപ്പായി ഡോക്ടർ സെൽവരാജനെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ നിയമിച്ചത്. ദീർഘകാലം വിവിധ ചുമതലകളിൽ കാര്യശേഷി തെളിയിച്ചാണ് ബിഷപ്പ് ഡോക്ടർ സെൽവരാജൻ പുതിയ ചുമതലയിൽ എത്തുന്നത്. 1996 ജൂൺ 14-നാണ് തിരുവനന്തപുരം അതിരൂപത വിഭജിച്ച് നെയ്യാറ്റിൻകര രൂപത സ്ഥാപിതമായത്. ബിഷപ്പ് ഡോക്ടർ വിൻസെന്റ് സാമുവൽ ആയിരുന്നു രൂപതയുടെ ആദ്യ ബിഷപ്പ്. നെയ്യാറ്റിൻകര, നെടുമങ്ങാട് എന്നീ രണ്ട് താലൂക്കുകൾ ചേർന്നതാണ് രൂപത. രൂപതയിൽ 1,32,650 കത്തോലിക്ക വിശ്വാസികളും 65 ഇടവകകളും 135 രൂപതാ പുരോഹിതരുമുണ്ട്.